അവ ഒരിക്കലും എൻ്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവൻ്റെ അനിയനാണ് ഞാൻ, എൻ്റെ ചേട്ടനാവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും. അവ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ ഇത് പ്രശ്നം ഞാൻ പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവൻ്റെ അവ എൻ്റെ അടുത്ത് ചെയ്തതൊന്നും ശരിയല്ല.
ഹായ് എവരിവൺ, അപ്പൊ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ പ്രണവും പ്രവീണിന്റെയും ഇഷ്യൂ അറിഞ്ഞു കാണുമല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രവീണും ഭാര്യയും കൂടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചാൽ കുറെ നാളായിട്ട് ഇവര് തമ്മിലുള്ള വീഡിയോസ് ഒന്നും കാണുന്നില്ലായിരുന്നു. ഈ പ്രസവം അടുത്തതിന് ശേഷം ഇവര് തമ്മിൽ ഫാമിലി ആയിട്ട് മറ്റേ നമ്മള് കൂടുതൽ അവരെ ചാനൽ കാണാൻ ആഗ്രഹിക്കുന്നതും അവരുടെ വീട്ടിലെ കാര്യങ്ങളും അച്ഛനും അമ്മയും ചേട്ടനും അനിയനും ഭാര്യയും എല്ലാരും തമ്മിൽ ഉള്ള ആ ഒരു ബോണ്ടിങ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൂടുതലും ആ ചാനലിലൊക്കെ കാണുന്നത്. പെട്ടെന്ന് കുറച്ചു നാളായി പിന്നെ മൃദുലയുടെ പ്രസവ അടുത്തതോടുകൂടി നമ്മുടെ ഇവര് തമ്മിലുള്ള വീഡിയോസ് കാണാതായി, ഇവർ ഒരുമിച്ച് ഇടാതായി. അപ്പോഴേ എല്ലാവർക്കും ഡൗട്ട് തോന്നി എന്തോ വിഷയം അവരുടെ ഫാമിലിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായി. ഒരുപാട് പേര് കമന്റ് വിട്ടിട്ടുണ്ടായിരുന്നു, ഇതെന്താ സംഭവം, ഇവരെ കാണുന്നില്ലല്ലോ, അനിയനും ചേട്ടനും തമ്മിൽ ഉടക്കിയോ, ഫാമിലി തമ്മിൽ ഉടക്കിയോ, എന്താ കാണുന്നില്ലെന്ന് പറഞ്ഞ് ഒത്തിരി പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനൊന്നും റിപ്ലൈ കൊടുത്തില്ല, പ്രവീൺ കൊടുത്തില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് പ്രസവം കഴിഞ്ഞതിന് ശേഷം ഒരു വീഡിയോയുമായിട്ട് ഭാര്യയും ഭർത്താവും രംഗത്ത് വന്നത്. അതിൽ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പൊ ഇപ്പൊ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രണവ് കൊച്ചും അച്ഛനും അമ്മയും ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അവര് അവര് അതിനെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഇവര് വീഡിയോ ഇട്ടതിന് മറുപടി വീഡിയോ ആയിട്ടാണ് അവര് വന്നിരിക്കുന്നത്. അപ്പൊ എനിക്കതൊന്ന് ചെയ്യാമെന്ന് തോന്നി. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പ്രണ പ്രവീണും ഓക്കെ അപ്പം പ്രവീണും ഭാര്യയും തമ്മിൽ ഉള്ള ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ എന്താണെന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് ചുരുക്കി പറയാം. ഇവര് ഇവർക്ക് പിന്നെ എന്താണ് പ്രസവത്തിന്റെ സമയത്ത് ഇവര് വന്നില്ല, അച്ഛനും അമ്മയും വന്നില്ല, വന്ന് ജസ്റ്റ് കണ്ടിട്ട് പോയെന്ന് അങ്ങനെ എന്തോ പറഞ്ഞിട്ട് ഒരു വീഡിയോ അതിനകത്ത് അത് പറയുന്നുണ്ട്. പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് ഒരു അഡ്രസ് ഇല്ല, എന്റെ കുഞ്ഞിനൊരു അഡ്രസ് ഇല്ലാത്ത ഒരു അവസ്ഥയിൽ ഞങ്ങൾ റെന്റ് ഹൗസിലേക്ക് പോവുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു ബാഡായിട്ട് ഒരു സാഡ്, സോറി ബാഡല്ല. അപ്പൊ അങ്ങനെയൊക്കെ ഒന്ന് കണ്ടപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ചത് എന്താ, പിന്നെ ഇവരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളതാണ് നമ്മൾ വിചാരിച്ചത്. ഞങ്ങൾ ഓർത്ത് പിന്നെ ഇനിയിപ്പം ഈ അച്ഛനും അമ്മയും കൊച്ചും തമ്മിൽ എന്തെങ്കിലും ഇവര് ഇവരുമായിട്ട് തമ്മിൽ എന്തെങ്കിലും വിഷയം ഉണ്ടായിരിക്കും അങ്ങനെയാണ് വിചാരിച്ചത്. അഡ്രസ് ഇല്ലെന്നൊക്കെ പറയുമ്പോ ഞാൻ പെട്ടെന്ന് എന്റെ മനസ്സിലേക്ക് കയറി വന്ന് ഇവരെ ഇറക്കി വിട്ട് എന്നുള്ള ഒരു മൈൻഡാണ് പെട്ടെന്ന് വന്നത്. അഡ്രസ് ഇല്ല അവസ്ഥയായെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും വിചാരിക്കും വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കി എന്നുള്ളത്, അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, സത്യാവസ്ഥ എന്താണെന്ന് ജസ്റ്റ് അവരുടെ വീഡിയോയുടെ കുറച്ച് ക്ലിപ്സ് ഞാൻ ഇവിടെ കൊടുക്കാം, ഒന്നും കണ്ടു നോക്കാം.
അമ്മ വിളിച്ചിട്ട് അവൻ്റെ അടുത്ത് പറഞ്ഞു, ഇതുപോലെ നീ ഈ പാർട്ട് നീ കട്ട് ചെയ്തോളാം, ഇത് എന്തിനാണ് പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല പറ്റില്ല, അവനത് ഇടും എന്നവൻ പറഞ്ഞു.
പക്ഷെ അവന് അവൻ അഡ്രസ്സിന്റെ കാര്യമല്ല എൻ്റെ അടുത്താണ് ചോദിച്ചത്.
അതെ.
എന്നെ വിളിച്ച് ചോദിച്ചമ്മ നമ്മളെ വാർഡ് അത് ഒരാഴ്ചക്ക് മുമ്പാ അവരെ അവള് ഹോസ്പിറ്റലിൽ കൊണ്ടു പോയിട്ട് അവളെ പേവാർഡിലോട്ട് ആക്കിയതിന് പ്രസവിച്ച് പേവാർഡിലോട്ട് ആക്കിയതിന് ശേഷം പിറ്റേന്നാണ് എന്നെ വിളിക്കുന്നവൻ. വിളിച്ചിട്ട് ചോദിച്ചു, അമ്മ അവിടുത്തെ പിന്നെ വാർഡ് നമ്പർ എത്രയാ, പിന്നെ വില്ലേജ് എവിടെ, പഞ്ചായത്തിന്റെ കാര്യം അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു.
എന്നെല്ലാം ചോദിച്ചിട്ട് അമ്മ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് കുഞ്ഞിന്റെ അഡ്രസ്സ് എന്ന് പറയുന്നത് നമ്മുടെ നമ്മുടെ അഡ്രസ്സാണ്, ഈ വീട്ടിലെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നത്.
എല്ലാ കാര്യവും ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു. ഇവിടുത്തെ അഡ്രസ്സാ, അത് തന്നെയാണ് അവന്റെ വീട് ഇതാണ്.
അവന്റെ വീട് പിന്നെ ഏതാണ്? അവന് വേറെ ഏത് വീടാണുള്ളത്? ഞാൻ എനിക്ക് വേറെ ഏത് വീടുണ്ട്? നമ്മുടെ കുടുംബം ഏതാ? ഇതാണ്. അവര് യാതൊരു കൺഫ്യൂഷനും ഇല്ലായിരുന്നു. അമ്മയുടെ അപ്പോഴേ വന്ന് ചോദിച്ചു, വില്ലേജും താലൂക്കൊക്കെ ചോദിച്ചു. അമ്മ അഡ്രസ്സ് പറഞ്ഞു കൊടുത്തു കറക്റ്റായിട്ട് തെറ്റാതെ.
അവന് വാർഡ് അവന് വാർഡ് എത്ര
അത് തന്നെയാണ് കുഞ്ഞിന്റെ അഡ്രസ്സ്.
അപ്പൊ പറയുന്നത് കേട്ടില്ലേ, ഇവർക്ക് ഏറ്റവും ഫീൽ ചെയ്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അഡ്രസ് ഇല്ല എന്ന് പറഞ്ഞ ഒരു കാര്യം. നമ്മളെ പ്രവീൺ പറഞ്ഞു എനിക്കും കൊച്ചിനും ഒന്നും അഡ്രസ് ഇല്ലാത്ത അവസ്ഥയാണെന്ന് പറഞ്ഞതാണ് ഇവർക്ക് എത്രയും ഇത്രമാത്രം ഫീൽ ആവുന്ന കാര്യം. അങ്ങനെയാണ് നമ്മുടെ ഫാമിലിയിൽ നിന്ന് ഒരാൾ പോയി ഞങ്ങൾക്ക് എനിക്ക് അഡ്രസ് ഇല്ലെന്നൊക്കെ പറയുമ്പോൾ ആർക്കാണെങ്കിലും ഒരു വിഷമം തോന്നും. അപ്പൊ അതാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. അവര് പറയുന്നത് ഈ പിന്നെ ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് കുഞ്ഞിന്റെ ഈ അഡ്രസ്സ് ചോദിക്കുമല്ലോ, നമ്മുടെ ഹോസ്പിറ്റലിൽ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിന്റെ അഡ്രസ്സ് വെക്കണം. അഡ്രസ്സ് വെക്കുന്ന സമയത്ത് അവര് വിളിച്ച് അമ്മേനോട് ചോദിച്ചത് അമ്മയെ അഡ്രസ്സ് കറക്റ്റ് ആയിട്ടൊന്ന് പറയുന്നു പറഞ്ഞിട്ട് ഇവര് പറഞ്ഞും കൊടുത്തു. അമ്മ പറഞ്ഞും കൊടുത്തെന്ന് അവര് പറയുന്നുണ്ട്. അതായത് വെച്ച് ഇവര് ചോദിക്കുന്നത് ശരിയല്ലേ, ഇവരുടെ വീട് ഇതാണ്, പിന്നെ ഈ വീട്ടിലെ വീട്ടിലെ അഡ്രസ്സാണ്, ഇവര് പിന്നെ അച്ഛൻ ഉണ്ടാക്കിയ വീടാണ്, പിന്നെ എന്തിന് ഈ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകണം എന്നാണ് ചോദിക്കുന്നത്. എന്തായാലും ജസ്റ്റ് ബാക്കി വീഡിയോയും കൂടെ ഒന്ന് കണ്ടു.
നമ്പർ അറിയത്തില്ലായിരുന്നു. അപ്പൊ ഞാൻ വാർഡ് നമ്പർ പറഞ്ഞു കൊടുത്തു. എല്ലാം പറഞ്ഞു കുഞ്ഞിന് അവിടെ ഇവിടുത്തെ അഡ്രസ്സും കൊടുത്തിട്ട് പിന്നെ എന്തിനാണ് അവൻ ഇങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്കറിയാൻ വയ്യ.
നാട്ടുകാരായിട്ട് സഹകരിക്കുന്നതാണ്. അച്ഛൻ ഡെയിലി പണിക്കൊക്കെ പോണതാണ്. പോയിട്ട് വരുമ്പോഴത്തേന് ആൾക്കാർ അതും ഇതൊക്കെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് അച്ഛന് കൊടുക്കാനായിട്ടൊരു മറുപടികളില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക. നാട്ടുകാർ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് ഉത്തരം കൊടുക്കാനില്ലാത്തൊരവസ്ഥയിലാണ് ശരിക്കും ഞങ്ങളുള്ളത്. ഞങ്ങൾ അത്രയ്ക്ക് ഒരു നെഗറ്റീവ് ക്യാരക്ടറായിട്ട് മാറിക്കഴിഞ്ഞു. അത് എന്തിനാണ് അങ്ങനൊരു കാര്യം പറഞ്ഞ് നമ്മളെ ഇതുപോലെ പ്രശ്നത്തിലാക്കുന്നത് എനിക്കറിയില്ല. ഞാൻ ഓരോ
അപ്പൊ അവര് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇവർ ഇത്രയും സ്നേഹമായി ഇത്രയും നല്ല ബോണ്ടിങ്ങിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ ഒരു തിരിവുണ്ടായി. ഇത്രയും നമ്മൾ ചാനലിലൂടെ തന്നെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടല്ലോ എന്താണ് പ്രശ്നമെന്ന് അവരുടെ കമന്റിനടിയിൽ വരുന്നുണ്ട്. അപ്പൊ ഈ അച്ഛൻ പുറത്തേക്ക്, അച്ഛനാണെങ്കിലും കൊച്ചുവാണെങ്കിലും പുറത്തേക്ക് പോകുന്നവരാണ്. അവരോട് എത്രയോ പേര് ചോദിക്കുന്നുണ്ട്. അപ്പൊ അവര് തന്നെ പറയുന്നില്ല അച്ഛന് പണിക്ക് പോകാൻ പറ്റുന്നില്ല. കാര്യം കാണുന്ന എല്ലാവരും ഇത് തന്നെ ചോദിക്കുന്ന കാര്യം. ഇപ്പം പ്രവീൺ ഇങ്ങനെ ഒരു വീഡിയോ ഇടേണ്ട ആവശ്യമില്ലായിരുന്നു. കാര്യം എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടത്? ഇപ്പൊ അപ്പൊ അവൻ പറയും ആൾക്കാർ ചോദിക്കുന്നത്, അതിന് വേറെ എന്തൊക്കെയോ കാരണങ്ങൾ പറയാം. നമ്മളൊരു കുടുംബത്തെ നാറ്റിക്കുന്നതിനേക്കാളും നല്ല വേറെ എന്തൊക്കെയോ കാര്യം പറയാം. ഇങ്ങനെ വേറെ ഒരു ഇഷ്യൂ ഉണ്ട്, ഇത് ഇത്രയും പബ്ലിക്കായിട്ട് ഇങ്ങനെയൊക്കെ വന്നെന്ന് പറയുമ്പോഴത്തേക്കും ആർക്കാണെങ്കിലും വിഷമം ഉണ്ടാവും. പക്ഷെ ഇവര് വന്നില്ലല്ലോ ആ സമയത്ത്. ആദ്യം ഇവരോടും ഇവരുടെ അക്കൗണ്ടിനും താഴത്തെ വന്ന് എന്താ പ്രശ്നം, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വിഷയം ഉണ്ടാന്ന് ചോദിക്കുന്നുണ്ട് ഉണ്ട്. അപ്പൊ ഇവ ഇവനിക്ക് വേണമെങ്കിൽ ഒരു വീഡിയോ ഇതുപോലെ ചെയ്തുകൂടെ? അത് ചെയ്തില്ലല്ലോ. അവനും പിന്നെ ഭാര്യയും വന്നിങ്ങനെ ചെയ്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർക്ക് അതൊരു ഇൻസൾട്ട് ആയി പോയി. അതാണ് ഏറ്റവും വലുത് കാര്യം. എല്ലാരും ഈ അഡ്രസ് ഇല്ലെന്ന് പറയുന്നത് നിങ്ങൾ എന്താ അടിച്ച് മോനെ അടിച്ച് പുറത്താക്കിയോന്ന് എല്ലാരും ചോദിക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവൻ പറയുന്നത്, ഇപ്പൊ കൊച്ചു പറയുന്നത് കേട്ടില്ലേ, എന്തിനാണ് അവൻ ഇങ്ങനെ പറഞ്ഞിതാക്കുന്നത്, ആ അത്രയും ഭാഗം കട്ട് ചെയ്യാൻ പറഞ്ഞു. എന്ന് വെച്ചാൽ അഡ്രസ് ഇല്ല എന്ന് പറഞ്ഞ് ആ ഒരു സംഭവം മാത്രം ഈ കട്ട് ചെയ്യാന്ന് പറഞ്ഞപ്പോഴത്തേക്കും പ്രവീൺ പറഞ്ഞത് അതിന്റെ ആവശ്യമില്ല, കട്ട് ചെയ്യത്തില്ലെന്നാ പറയുന്നത്. എന്തായാലും ബാക്കി കൂടെ കേട്ടു നോക്കാം.
കാര്യങ്ങൾ ഓരോ ഓരോ പ്രശ്നങ്ങളിൽ കൂടെ ഞാൻ ഒന്ന് റിക്കവറായി വരുന്നേ ഉള്ളൂ. പിന്നെയും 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 എന്റെ മണ്ടയിൽ ഓരോ പ്രശ്നങ്ങളായിട്ട് കൊണ്ടിടുക. ഒരുപാട് നടക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ നടന്നിട്ടുണ്ട്. എനിക്കിത് എല്ലാ കാര്യങ്ങളും എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയാനായിട്ട് എനിക്ക് പറ്റത്തില്ല. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളപ്പോൾ വന്ന് കമന്റ് ചെയ്യുമ്പോഴും ഒക്കെ നിങ്ങൾ ആലോചിച്ച് നോക്കുക. നിങ്ങൾ എന്നെപ്പറ്റി പറഞ്ഞോ കുഴപ്പമില്ല, പക്ഷെ അച്ഛനും അമ്മയും പറ്റിയും അതും ഇതും പറയാണ്ടിരിക്കുക. മക്കളുടെ ഭാവിക്കല്ലാണ്ട് ഇവർ രണ്ടുപേരും ഇന്ന് വരെ തെറ്റായിട്ട് ഒരു രീതിയിൽ നിന്നിട്ടില്ല. എല്ലാത്തിനും ഫുൾ സപ്പോർട്ടായിട്ട് എപ്പോഴും കൂടെ നിന്നിട്ടേ ഉള്ളൂ. മക്കൾക്ക് ദോഷം വരുന്ന യാതൊരു കാര്യങ്ങളും എൻ്റെ അച്ഛനും അമ്മയും ഒരിക്കലും ചെയ്യത്തില്ല. അതെനിക്ക് നല്ല വൃത്തിയായിട്ടറിയാം. ഞാൻ ഒരു ഒന്നൊന്നര മാസമായിട്ട് അമ്മയോട് ചോദിച്ചു നോക്ക്, ഇവിടെ ചോദിച്ചു നോക്ക്, ഞാൻ ഇവിടെ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്, ഞാൻ എങ്ങും പോകുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ആരോടും അധികം സംസാരിക്കാറില്ല, ഒന്നിനും പറ്റാത്തൊരവസ്ഥയിൽ തന്നെയാണ് ഞാനും ഇരിക്കുന്നത് ഇപ്പോഴും. ഇപ്പൊ
കണ്ടില്ലേ, നമ്മുടെ പ്രണവ് ഭയങ്കര വിഷമത്തില. കാര്യം അവന്റെ ആ ഒരു ലുക്ക് വരെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, വീട്ടുകാരുടെ ആ ഒരു ഇത് കണ്ടാൽ അറിയാം ഭയങ്കര മാനസികമായിട്ട് അവർ ഒരുപാട് തളർന്നിരിക്കുക. കാര്യം ഒന്നാമത്തത് ആൾക്കാരുടെ ക്വസ്റ്റ്യൻസ്. ഇപ്പൊ അവൻ പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എനിക്കെല്ലാം ഇതുപോലെ പബ്ലിക്കായിട്ട് വന്നിരുന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം അവരുടെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പുറമേ നിന്ന് കാണുന്നവരവർക്കും ഒരു കുഴപ്പമില്ല, ഫാമിലി ഭയങ്കര എൻജോയ്മെന്റ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ണ് വെക്കുന്ന രീതിയിലുള്ള ഓരോ വീഡിയോസ് ആണ് അവരുടെ കണ്ടു കഴിഞ്ഞാൽ. കാര്യം ഒരു മരുമകളോട് അമ്മായിയമ്മ ഇങ്ങനെ നിൽക്കണമെന്ന് ഞാൻ ഒരുപാട് വീഡിയോയിൽ ഇതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്ത് എന്ത് നല്ല രീതിയിലാണ് അമ്മായിയമ്മയും മരുമകളും നിൽക്കുന്നത്, നമുക്ക് കണ്ടു കഴിയുമ്പോ കൊതി വരും. ആ ഒരു രീതിയിലാണ് അവർ. ശരിക്കും പറഞ്ഞാൽ കണ്ണ് കിട്ടിയതാണോ എന്ന് ഡൗട്ടുണ്ട്. അത്രയും നല്ല രീതിയിലാണ് അവരുടെ ഫാമിലി പോയിക്കൊണ്ടിരുന്നത്. എല്ലാരും കൂടെ എൻജോയ്മെന്റ് ഫുൾ. അപ്പൊ ഞാൻ എപ്പോഴും ഞാൻ ഓർക്കും ഇവരുടെ വീട്ടിൽ എന്ത് രസമായിരിക്കും അല്ലെ, നല്ല അടിപൊളി. ഇപ്പൊ ഒരു കുഞ്ഞും കൂടെ വരാൻ പോകുന്ന ആ കൊച്ചും കൂടെ വരുമ്പോ എന്ത് അടിപൊളിയായിരിക്കും. അല്ലെങ്കിൽ തന്നെ അവിടെ മുട്ടൻ ഹാപ്പി മറ്റേ പ്രഗ്നൻസിയുടെ വീഡിയോ ഒക്കെ കണ്ടില്ലേ, തണ്ണിമത്തനൊക്കെ വയറ്റിൽ കെട്ടിയിട്ട് ആ ഒരു ഇതും ഇല്ല. എന്തോ അച്ഛനും അമ്മയും ഒക്കെ അവരുടെ കൂടെ ഒരു അച്ഛനും അമ്മയും എന്നുള്ള രീതിയിലല്ല അവര് നിൽക്കുന്നത്, ഒരു സ്വന്തം പിന്നെ എന്തോ കൂട്ടുകാരെ പോലെയാണ് എല്ലാരും നിൽക്കുന്നത്. അത്രയും നല്ല രീതിയിൽ ഇങ്ങനെ കാണിക്കുമ്പോ ഒക്കെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഭയങ്കര അസൂയ വരും, എന്ത് എന്ത് നല്ല ഫാമിലിയാണെന്നൊക്കെ ഓർക്കും. ഞാൻ മാത്രമല്ല എല്ലാവരും അങ്ങനെ വിചാരിക്കുന്നതാണ് അവർ അവരുടെ കുടുംബക്കാരുടെ എന്ത് അടിപൊളിയായിരുന്നൊക്കെ ചിന്തിക്കും. അപ്പൊ അത് പറഞ്ഞു വന്ന എന്താന്ന് വെച്ചാൽ ഇത്രയും ക്യാമറയുടെ മുമ്പിലായിരിക്കാം ചിലപ്പോ ഇവരിങ്ങനെ നിൽക്കുന്നത്, നമുക്ക് പറയാൻ പറ്റത്തില്ല. ഫുൾ ടൈം ഇപ്പൊ നമ്മള് ഒരു ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കത്തില്ലല്ലോ. ഹാപ്പി മൊമെന്റ്സ് മാത്രമല്ലേ നമ്മൾ അപ്ലോഡ് ചെയ്യത്തുള്ളൂ. അപ്പൊ അതുപോലെ ആയിരിക്കും ചിലപ്പം ഇവരുടെ കുടുംബത്തിൽ വേറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഇപ്പൊ അതിൽ പ്രവീൺ പറയുന്ന കേട്ടില്ലേ, സോറി പ്രണവ് പറയുന്ന കേട്ടില്ലേ, പിന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഇതൊന്നും ഇതൊന്നും ഒന്നും അല്ല, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അതൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. അപ്പൊ എന്തെങ്കിലുമൊക്കെ വിഷയം ഉണ്ടായി കാണും. എന്തായാലും ബാക്കിയും കൂടെ കാണാം.
എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അവ ഒരു അവ ഒരിക്കലും എൻ്റെ ചേട്ടനാവായിരിക്കത്തില്ല, ഒരിക്കലുമില്ല. അവൻ്റെ അനിയനാണ് ഞാൻ, എൻ്റെ ചേട്ടനവൻ. അതൊരിക്കലും മാറത്തില്ല, അതങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ പ്രശ്നങ്ങൾ വരും. അവ എൻ്റെ അടുത്ത് ചെയ്തത് നല്ലതല്ല. ഞാൻ എന്താ പ്രശ്നം ഞാൻ പറഞ്ഞ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അവൻ്റെ അവ എൻ്റെ അടുത്ത് ചെയ്തതൊന്നും ശരിയല്ല. പക്ഷെ ഞാൻ അതൊക്കെ ഞാൻ വിടും, എല്ലാം ഞാൻ മറക്കും.
ശരിക്കും നല്ല ഫീൽ ചെയ്യുന്നുണ്ട്. കാര്യം ഒരു ഇവൻ ഇങ്ങനെ ഇരുന്ന് കരയുമ്പം അച്ഛനും അമ്മയും അടുത്തിരുന്ന് കരയുന്നു, ഇവനാണ് നല്ല രീതിയിൽ കരയുന്നത്. അപ്പം പ്രണവ് പറയുന്ന കേട്ടില്ലേ, എന്നോട് അവൻ ചെയ്തത് ഒട്ടും ശരിയായില്ല, ശരിയല്ല, എന്നോട് ചെയ്തതൊന്നും ശരിയല്ലെന്നാ പറയുന്നത്. പക്ഷെ അവൻ നല്ലൊരു പ്രണവിന്റെ സോറി പ്രവീണിന്റെ ഒരു ക്യാരക്ടർ ആയിരുന്നെങ്കിൽ ഇപ്പൊ എല്ലാം പുറത്ത് പറഞ്ഞേനെ. എന്തൊക്കെയോ അവന് പറയാനുണ്ട്, പറയാതെ പറയുന്ന പോലെയാണ് അവന്റെ ആ കരച്ചില് കണ്ടാൽ തോന്നുന്നത്. ബാക്കിയും കൂടെ കാണാം.
ദേവി ഇത് വെറുതെ വെറുതെ വിടുക. എനിക്ക് എനിക്ക് യൂട്യൂബിൽ നിന്ന് വീഡിയോ ഇടാനോ അല്ലെങ്കിൽ എനിക്ക് ഒരുപാട് പൈസ സമ്പാദിക്കാനോ എനിക്കൊരു താല്പര്യമില്ല, ഒരു താല്പര്യമില്ല. എനിക്ക് സമാധാനം തരാം, എനിക്ക് സമാധാനം തരാം ദേവി. ഇത് എനിക്ക് അത്ര മാത്രം മതി. ഇവരെ കണ്ണീരും കരച്ചിലൊന്നും കാണാൻ എന്നെ കൊണ്ടൊക്കത്തില്ല. നീ കാണുന്നില്ലായിരിക്കും, പക്ഷെ ഞാൻ കാണുന്നുണ്ട്. അപ്പൊ എനിക്ക് ഇതിൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങളൊന്നും എനിക്ക് എല്ലാരും മുമ്പിൽ അമ്മായിയമ്മ എൻ്റെ അമ്മ അങ്ങനല്ല എന്ന് എനിക്ക് നല്ലതുപോലെ എനിക്കറിയാം.
എല്ലാരും മുമ്പില് അമ്മായിയമ്മ അമ്മായിയമ്മ ഭയങ്കരയാണ്. എന്നിട്ട് ഒരു ഇത്രയും നേരമായി.
പറഞ്ഞിട്ടില്ലേ, അമ്മ പറയുന്നില്ല, അമ്മായി അമ്മ ഭയങ്കരിയാണെന്ന് വിചാരിക്കും എല്ലാവരും. പക്ഷെ നമുക്കറിയാലോ അവരുടെ അവരുടെ ആ ഒരു നിപ്പ്, മോളെ സ്വന്തം മോളെ പോലെ എന്തോ ഒരു കഴിഞ്ഞൊരു ഒരു വീഡിയോയിൽ കേക്ക് കൊടുക്കുന്ന ഒരു വീഡിയോ അങ്ങനെ എന്തോ പറഞ്ഞു മോളെ എന്ന് പറഞ്ഞ് വായിൽ വെച്ച് കൊടുക്കുന്ന. അപ്പൊ അതൊക്കെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വായിൽ വെച്ചു. അപ്പൊ അതൊക്കെ ഒരു ഇതാണ്. പക്ഷെ എന്ത് പറ്റിപ്പോയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവര് അമ്മയ്ക്ക് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. കാര്യം അച്ഛനും അമ്മയ്ക്കും ഇവർക്ക് മൂന്ന് പേർക്കും നല്ല വിഷമമുണ്ടെന്ന് ഇതിൽ വ്യക്തമാണ്. കാര്യം നല്ല രീതിയിൽ കരയുന്നുണ്ട്, ഇത് ആക്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമല്ല എന്ന് നല്ല ഉറപ്പാണ്. വേറൊരു കാര്യം എടുത്ത് പറയുന്നുണ്ട്, ഒരു കുഞ്ഞിന് വേണ്ടി ഇത്രയും നാൾ അവർ എന്തോരം വെയിറ്റിംഗിലായിരുന്നു എന്ന് ആലോചിക്കണം. കാര്യം ഓരോ വീഡിയോസിലും നമുക്കത് കണ്ടാലറിയാം, അവരുടെ കുടുംബത്തിലേക്ക് പുതിയൊരു അതിഥി വരുന്നു, എന്തോരം ഹാപ്പി ആയ ആ ഒരു മെയിൻ ഒരു ഏറ്റവും സ്പെഷ്യൽ മൊമെന്റിലാണ് ഇവരിങ്ങനെ ഒരു പരിപാടി കാണിക്കുന്നത്. അപ്പൊ എന്തോരം വിഷമം അവർക്ക് ഉണ്ടാവും നോക്കി. ഇത്രയും നാളും ആ കുഞ്ഞു വരുന്ന ഒരു ദിവസത്തിന് വേണ്ടി കാത്തു കാത്തിരുന്നിട്ട് ആ ഒരു ടൈം ആയപ്പോഴത്തേക്ക് ഇവരിങ്ങനെ ഒരു ഇത് കാണിക്കുമ്പോഴത്തേക്കും ആർക്കാണ് സഹിക്കുന്നത്?
എന്തായാലും ബാക്കി കൂടെ നോക്കാം.
ഇപ്പൊ മണി നാലായി, ഒരു ആഹാരം പോലും നമുക്ക് കഴിക്കാൻ പറ്റുന്നില്ല.
ഒരാഹാരം കഴിച്ചിട്ടില്ലേ?
അവ എന്തിനാ അത് പറഞ്ഞത്?
അവൻ്റെ അടുത്ത് പറഞ്ഞതാ, നീ അങ്ങനെ പറയില്ലേ, അത് തെറ്റാണ്.
അവന്റെ അടുത്ത് ഇവിടെ ഈ വീട്ടിൽ നിന്ന് പിന്നെ താമസം മാറി പോണോന്നോ അവൻ വാടക വീട്ടിൽ പോണോന്നൊന്നും നമ്മൾ പറഞ്ഞിട്ടില്ല
ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുത്, നീ കുഞ്ഞിന് ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കരുതെന്ന് ഞാനോ അച്ഛനോ അമ്മയോ ആരും പറഞ്ഞിട്ടില്ല.
എന്ന് പറഞ്ഞിട്ടില്ല. അത് അവന്റെ വീടാണിത്.
ഇത് ഇവന്റെ വീടല്ലേ? ഏഹ് ഇവൻ ഇവിടെ വന്ന് താമസിക്കുന്നുണ്ട്, എന്താ ബുദ്ധിമുട്ട്?
ഞങ്ങൾക്ക് ഈ വീടിന്റെ ആവശ്യം എന്താ? ഞങ്ങൾക്കൊരു ഞങ്ങളുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞങ്ങൾ താമസിച്ച വന്ന വഴി മറക്കാൻ ഒരു കുഞ്ഞു വീട് അവിടെ എടുപ്പുണ്ട്, അതിന്റെ ബാക്കി അത് എനിക്കെന്തിനാ ഇത്രയും വലിയ, എനിക്ക് അവർക്ക് താമസിക്കാൻ എന്തിനാ ഇത്രയും വലിയ വീടാ? ഞങ്ങൾക്ക് ആവശ്യമില്ലെന്നേ. ഞങ്ങൾ മക്കളുടെ സന്തോഷം, ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങനെ ജീവിച്ചത്. ഞങ്ങൾ അവർക്ക് വേണ്ടി ജീവിച്ചു ഈ നിമിഷം വരെ.
ആരോടെങ്കിലും ഒരു വാക്ക് വേണ്ടാത്ത ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇപ്പൊ ഇരുന്ന് പറയുന്നുണ്ടെങ്കിൽ അതെന്റെ ഗതികേടാ. ഇവർക്ക്
അപ്പം ഇവര് പറയുന്നതല്ലേ, വീട്ടിൽ ഒരിക്കലും ഇവര് പറഞ്ഞിട്ടില്ല വീട്ടിൽ നിന്ന് മാറിപ്പോ അല്ലെങ്കിൽ കുഞ്ഞിന് ഇവിടുത്തെ അഡ്രസ്സ് കൊടുക്കണ്ടെന്ന് അച്ഛനോ അമ്മയോ കൊച്ചോ പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അത് പറഞ്ഞിട്ടില്ല. പിന്നെ ഇവൻ എന്തിനു വേണ്ടി അങ്ങനെ എനിക്ക് നമുക്കൊരു അഡ്രസ് ഇല്ല. ഇപ്പൊ നമുക്കിത് കാണുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇതിന്റെ ഒരു റിയാക്ഷൻ വീഡിയോ അടുത്ത ഇവരുടെ മറുപടിയുമായിട്ട് പുള്ളിക്കാരൻ വരട്ടെ, എന്താണെന്നുള്ളത് നമുക്ക് അറിയണമല്ലോ. അപ്പൊ ഒരു ഭാഗം മാത്രം കേട്ടിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ചിലരുടെ ഇതൊരു ഇതുണ്ട്, ഒരൊറ്റ ഭാഗം മാത്രം കേൾക്കും, മറ്റേ ഭാഗം കേൾക്കത്തില്ല. അങ്ങനെ അങ്ങനെ ചെയ്യുമ്പോ തന്നെ തെറ്റാരുടെ ഭാഗത്താണെന്ന് ഒന്നും ഉറപ്പിക്കാനും പറ്റത്തില്ല. ഇപ്പൊ ഇത് ഇത് കൂടി വന്നതിന് ശേഷം നമ്മൾ ഇത്രയും നാളും പ്രവീണും ഭാര്യയുടെ അടുത്തും അവരെന്തെങ്കിലും കാണിച്ചിട്ടുണ്ടാവോ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ ഇത് അങ്ങനെയല്ല. ഇപ്പൊ ഇവര് വന്നിട്ട് പറയുന്നതല്ലേ, അങ്ങനൊന്നും ചെയ്യരുത്, ഇങ്ങനെ നീ ഈ അഡ്രസ് ഇല്ല എന്ന് പറയുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് പ്രവീണ് യാതൊരു കുലക്കവും ഇല്ല. പിന്നെ ഇവര് പറയുന്നത്, പിന്നെ അച്ഛൻ പറയുന്നത് കേട്ടില്ലേ, ഞങ്ങൾക്ക് വേറൊരു വീടുണ്ട്, ഞങ്ങൾക്ക് അവരുടെ ഓർമ്മയ്ക്കായിട്ട് വേറൊരു വീടുണ്ട്, ഇവർക്ക് വേണമെങ്കിൽ ഇവരെ ഇവിടെ താമസിച്ചിട്ട് ഇവരങ്ങോട്ട് പോകാം, അങ്ങനെ അങ്ങനെയും ചെയ്യാലോ. എന്തായാലും ഇവർക്ക് വേറെ മാറി താമസിക്കാനായിരിക്കും ഇഷ്ടം, അതുകൊണ്ട് അവര് മാറി താമസിച്ചു, അത്രേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെ അതിന് കൊച്ചു പറയുന്നുണ്ട്, പിന്നെ താമസിക്കണേ താമസിച്ചോ, അവർക്ക് റെന്റ് വീട് എടുത്ത് താമസിക്കണമെങ്കിൽ താമസിച്ചോട്ടെ, അത് അവരുടെ ഇഷ്ടം. പക്ഷെ ഈ വീഡിയോയിൽ വന്ന് ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവരെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി എന്നുള്ളൊരു ഇതല്ലേ വരുന്നത്. ബാക്കിയും കൂടെ നോക്കാം.
വേണ്ടിട്ടാ, ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടിട്ടാ. ഇവർക്ക് പുറത്തിറങ്ങി നടക്കണം, ആൾക്കാരെ മുമ്പിൽ തല കുനിച്ച് നടക്കാൻ പറ്റത്തില്ല. അതിന് ഞാൻ സമ്മതിക്കത്തില്ല. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇത് സംസാരിക്കുന്നത്. അല്ലാതെ എന്റെ കുടുംബകാര്യം വന്നിരുന്ന ഒരു ചർച്ചയാക്കാൻ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. പക്ഷെ ഇവ ഇങ്ങനെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
നമ്മള് പറയാതിരിക്കാൻ പറ്റത്തില്ല, പറഞ്ഞേ പറ്റൂ.
പറയാതിരിക്കാൻ എനിക്ക് കഴിയില്ല.
പറയുന്നില്ലേ, ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് പറയിപ്പിച്ചത് പ്രവീൺ ആണെന്നാണ് നമ്മുടെ കൊച്ചു പറയുന്നത്. ഇതിന് ഇങ്ങനെ ഒരു സാഹചര്യം, കുടുംബവിശേഷം ഇങ്ങനെ വന്ന് പബ്ലിക്കായിട്ട് പറയേണ്ട ഒരു സാഹചര്യം ഒരുക്കിയത് പ്രവീണാണ്. ശരിയാണ്, കറക്റ്റ് ആണ്. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രവീൺ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞില്ലായിരുന്നു, ഇവരൊരിക്കലും വന്ന് ഇങ്ങനെ പറയത്തൂല്ലായിരുന്നു. ഏഹ് ഇങ്ങനെ വന്ന് ഫുള്ള് ഇപ്പം അറിഞ്ഞില്ലേ, എല്ലാരും അറിഞ്ഞില്ലേ. അതിപ്പം നൈസായിട്ട് ഒതുക്കി തീർക്കേണ്ട കാര്യമാണെന്ന് ഇപ്പൊ പബ്ലിക്കായിട്ട് എല്ലാവരും അറിഞ്ഞു. ബാക്കി നോക്കാം.
എല്ലാരും പറഞ്ഞോളൂ, കൊണ്ടുപോക്കോട്ടെ.
ഗൈസ്, അവന് ചാനൽ വേണമെങ്കിൽ അവൻ കൊണ്ട് പൊക്കോട്ടെ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞാനത് കൊടുത്തതുമാണ്, അവൻ കൊണ്ട് പൊക്കോ.
അവൻ അവന്റെ കാര്യം നോക്കി അവൻ ജീവിക്കട്ടെ. പിന്നെ എന്തിനാണ് ഞങ്ങളെ കരിവാരി തേക്കുന്നത്? അവന് ഇവിടെ ഒന്ന് താമസിക്കാം, ഇവിടുന്ന് ആരും നീ ഇറങ്ങി പോടേ എന്ന് ഇവിടെ നിന്ന് ആരും പറയത്തില്ല.
ഒരിക്കലും
ആ
പറയുന്നത് പിന്നെ അവനിക്ക് അവന്റെ ചാനൽ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോട്ടെ, ഞാനത് കൊടുത്തതുമാണ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ പേരിൽ വേറെ എന്തോ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. കാര്യം എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ പറഞ്ഞുതരാം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് തമ്മിൽ ചാനലിന്റെ പേരിൽ എന്തോ ഇഷ്യൂ നടന്നിട്ടുണ്ട്. കാര്യം ഇത് പ്രണവ് പ്രവീൺ എന്നും പറഞ്ഞാണ് ചാനൽ വന്നേക്കുന്നത്. ഇനിയിപ്പോ പേര് മാറ്റാൻ ചാൻസ് ഉണ്ട് കേട്ടാ. അപ്പൊ പ്രണവ് പ്രവീൺ എന്നും പറഞ്ഞ് ചാനൽ കൊണ്ടുവന്ന ആ സമയത്ത് ഇവര് ചാനലിന്റെ ഈ എമൗണ്ട് എമൗണ്ട് വന്നതിന് ശേഷം ചിലപ്പോ പ്രവീൺ എടുത്തു കാണും, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ വന്നു കാണും. അപ്പോഴത്തേക്കും ആയിരിക്കും ഇപ്പം ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുന്ന ഇപ്പൊ ചാനൽ കൊടുത്ത് അങ്ങനെ എന്തോ ഇഷ്യൂ വന്നതിന് ശേഷം ചിലപ്പോ ഇവൻ ചാനൽ പറഞ്ഞു കാണും, നീ കൊണ്ടുപോയിക്കോ ചാനൽ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു കാണും. എന്നിട്ടും എന്തൊക്കെയോ സംതിങ് റോങ്. എന്തായാലും ബാക്കി
ഒരിക്കലും പറയത്തില്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്ന് വെച്ചാൽ നമുക്ക് പറയേണ്ട കാര്യമില്ല. അവന്റെ അച്ഛൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് അവനും കൂടെ താമസിക്കാനാ. അവന്മാർക്ക് രണ്ടുപേർക്കും ഉള്ളതാ ഇത്, രണ്ടുപേർക്കും.
ഇവിടെ ഒന്ന് താമസിക്കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല ഇതില്. പിന്നെ അവർക്ക് അവരുടെ ഇഷ്ടമാണ്, അവർക്ക് വാടകയ്ക്ക് പോണം, അവർക്ക് റെന്റ് റെന്റ് ഹൗസിൽ പോണം എന്നുണ്ടെങ്കിൽ അവർക്ക് പൊക്കൂടെ?
അവർക്ക് വേറെ താമസിക്കണമെങ്കിൽ പോയി താമസിക്കാം.
എന്തിനാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോണത്? നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ വന്നിട്ട് എന്താ കമന്റ് ചെയ്യുന്നത് എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് നിങ്ങൾക്ക് എങ്ങനെ ആൾക്കാർ ഏത് രീതിയിൽ എടുക്കുമെന്നും എനിക്ക് അറിഞ്ഞൂടാ.
ഇത് ഏത് എങ്ങനെ പോകുമെന്നും എടുക്കുമെന്നും നമുക്കറിയത്തില്ല.
നിങ്ങൾ എന്ത് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല.
കണ്ടില്ലേ കൊച്ചു പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല് പ്രസവത്തിന്റെ സമയത്ത് ഇവരവിടെ ചെന്നിട്ടുണ്ടായിരുന്നു, കുഞ്ഞിനെ പുറത്തിറക്കുന്ന സമയത്തൊക്കെ ഇവരവിടെ ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്, ഉണ്ടായിരുന്നായിരിക്കും. അപ്പൊ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് വീട്ടിൽ വന്നത്. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം പറയുന്നുണ്ട് ഇതിനകത്ത്, ഞങ്ങള് ഞങ്ങള് അവിടെ ഉള്ളത് അവർക്ക് ഇഷ്ടമല്ലായിരിക്കും, ഞങ്ങൾ അവിടെ ചെല്ലുന്നത് അവർക്ക് സന്തോഷമില്ലായിരിക്കും, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ കാണിക്കുന്നതെന്ന്. ചിലർക്ക് അങ്ങനെയാണ്, നമ്മൾ ചിലർക്ക് ചിലരെ കാണുന്നത് ഇഷ്ടമല്ല, ചിലർക്ക് ചെല്ലുന്നത് ഇഷ്ടമല്ല, അങ്ങനെയൊക്കെ ചിലർക്കുണ്ടാവും. ചിലപ്പം അവർക്കും ഇതായിരിക്കും, അവര് ചെല്ലുന്നത് ഇഷ്ടമല്ലായിരിക്കും, അതായിരിക്കും ഇങ്ങനെ ഒക്കെ ഉണ്ടായി. എന്തായാലും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ അവര്.
അതൊന്നും ഓക്കെ, അതൊക്കെ അവരുടെ ഹാപ്പിനെസ് ആണ്. നമ്മൾ ചെല്ലുമ്പോൾ അവരുടെ സന്തോഷം പോകുന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇല്ലാത്തതാണ് ഏറ്റവും നല്ലത്, അല്ലേ ചാ?
അത്
അതെ.
എന്നും ഇപ്പൊ നമ്മളിങ്ങനെ ഇരിക്കുമെന്നല്ല. അവ ഇപ്പൊ വന്നു കഴിഞ്ഞാലും അതില് വേറെ പിണക്കങ്ങളും കാര്യമൊന്നുമില്ല. അവന്റെ വീടാ, അവൻ എപ്പോ വേണമെങ്കിലും ഇവിടെ കയറി വരാം. ഇത് കഴിഞ്ഞിട്ട് അവൻ ഇവിടെ വന്നായിരുന്നു, കുഞ്ഞിന്റെ സാധനം ഡിസ്ചാർജ് ഉറങ്ങി ഡിസ്ചാർജ് ആയി പോയി.
ഒരു ദിവസം വന്നായിരുന്നു, അവ ഇവിടെ കിടന്ന് ഉറങ്ങി കുളിച്ചു,
അവ ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ട് വൈകിട്ട് ഒരു അവന് വീഡിയോ എന്തോ എടുക്കാനുണ്ടായിരുന്നു, അവൻ പുറത്ത് വീഡിയോ എടുത്തോണ്ട് വന്നു. അപ്പോഴൊന്നും അവന് കുഴപ്പമില്ല.
എന്നിട്ടാ ഈ പരിപാടിയെല്ലാം കാണിക്കുന്നത്.
അതപ്പോഴെല്ലാം അത് അതെല്ലാം കഴിഞ്ഞ് പിന്നീട് ഇത്രയും ദിവസമായി ഇപ്പോഴവൻ പറയുന്ന അവന് അഡ്രസ് ഇല്ലെന്ന്. ഇപ്പം അന്നേരം ഇതിപ്പം കമന്റ് ഇടുന്നവര് ശ്രദ്ധിക്കുക, നിങ്ങൾ എന്താണ് ചിന്തിക്കരുത്.
ഒരു സൈഡ് മാത്രം കേട്ടിട്ട് വന്നിട്ട് ഞങ്ങളെ ചീത്ത വിളിക്കാനായിട്ട് നിൽക്കരുത്.
അല്ലെങ്കിൽ ഒരിക്കലും ഞങ്ങളിങ്ങനെ ഇപ്പൊ പറയാൻ വരത്തില്ല. അത്രയ്ക്ക് ഇന്നലെ തൊട്ടും ഇന്നലെ തൊട്ടെന്നല്ല, ഏതാണ്ട് ഒന്നൊന്നര മാസം കൊണ്ട് പിന്നെ ഓരോരുത്തര് കുഞ്ഞിന്റെ കാര്യം പറയുന്നു. ഒരിക്കലും ആ കുഞ്ഞ് ഒരിക്കലും നമ്മളെ
ഒരിക്കലും അങ്ങനെയൊന്നും പറയരുത്.
കുഞ്ഞാ പറയരുത്, ഞങ്ങളെ കുഞ്ഞാ.
മോനെ കുഞ്ഞിനെ പറയാ കുഞ്ഞിനെ പറയില്ല അവ വന്നിട്ടാ ഇങ്ങനെ, അതൊന്നുമല്ല. അത് അത് ചിലപ്പോ നമ്മളെ
ഇതൊക്കെ പിന്നെ വിധിയാണ്.
ചിലപ്പോൾ ഈ ടൈമിന്റെ ആയിരിക്കാം.
ചിലപ്പം സമയത്തിന്റെ ആയിരിക്കാം, ചിലപ്പോ ഒരേ സമയത്ത് ഒരേ വരും. പാവൻ കുഞ്ഞു മോ എന്തിനു ചെയ്തു? ഒരിക്കലും കുഞ്ഞു വന്നിട്ടോ അതൊന്നുമല്ല. ഇത്രയും ഒരു ചടയമംഗലത്ത് പോണമെങ്കിൽ പോലും ഇവിടെ ഉള്ളവർക്കറിയാം അവ ഒറ്റയ്ക്ക് പോകത്തില്ല, ഇവര് രണ്ടുപേരും കൂടെ പോകത്തുള്ളൂ.
ഇതൊക്കെയാണ് കാര്യങ്ങൾ. നമ്മുടെ സൈഡിൽ നിന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതലൊന്നും എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറ്റത്തില്ല. അറിയാലോ, കുടുംബമാണ്, എനിക്ക് പറയുന്നതിനൊക്കെ പരിമിതികളുണ്ട്. അപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ കാര്യത്തിന് ഇതാണ് ഞങ്ങളുടെ സൈഡിൽ നിന്നുള്ളൊരു മറുപടി. അതെ,
എല്ലാവരും എല്ലാവർക്കുള്ളയും വലുത് കുടുംബം തന്നെയാണ്. എല്ലാവരും ഒന്നിച്ചു പോകണമെന്ന് തന്നെയാണ് ആഗ്രഹം. പിന്നെ എല്ലാം ഒന്നിക്കട്ട് എന്നുള്ള ആഗ്രഹമാണ്. എല്ലാവരും ഒരുമിച്ച് പോകണം. അത് തന്നെയാണ് നമ്മളെ ഇതുവരേക്കും നമ്മൾ പിരിഞ്ഞു പോകണമെന്ന് ചിന്തിച്ചിട്ട് കൂടിയില്ല. ഇപ്പൊ ഒന്ന് കെട്ടിപ്പിടിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളുള്ളൂ. നമ്മൾ അങ്ങനെ നമ്മള് അങ്ങനെ മക്കളെ തെറ്റുകളൊക്കെ നമ്മളത് സഹിക്കും. നമ്മള് ഒരുപാട് കഷ്ടതയിൽ നിന്ന് വന്നവരാ. ഒരിക്കലും ഞങ്ങളെ മക്കള് ഞങ്ങള് പോയ കഷ്ടപ്പാടിൽ ഒരിക്കലും ജീവിക്കില്ലെന്നുള്ള ആഗ്രഹമുള്ളവരാ ഞങ്ങള്. അതിനുവേണ്ടി ഞാൻ സത്യം ഞാൻ ഞാനും അവളും പിന്നെ മക്കൾക്ക് വേണ്ടിയാ ജീവിച്ചതെന്ന് തന്നെ പറയാം. ഞങ്ങളുടെ സുഖം നോക്കി ഞങ്ങൾ ജീവിച്ചിട്ടില്ല.
അത്രയൊക്കെ പറയുള്ളൂ.
അപ്പം വീഡിയോ എന്തായാലും കണ്ടല്ലോ. ഇവര് തമ്മിൽ ഈ കൊച്ചും ഇവര് തമ്മിൽ കൊച്ചു ചെറുപ്പം മുതലേ എവിടെ പോണെങ്കിലും രണ്ടുപേരും ആ ഭാഗത്തൊക്കെ അറിയാം. ഇവര് തമ്മിൽ ഒരുമിച്ചാണ് പോകുന്നത്, ഒരുമിച്ചാണ് വരുന്നത്. എന്ത് കാര്യമുണ്ടെങ്കിലും രണ്ടുപേരും കൂട്ടുകാരെ പോലെ അറിയാലോ. നമ്മൾ ഓരോ വീഡിയോസ് കാണുമ്പോഴും അറിയാം, കൂട്ടുകാരന്മാരെ പോലെ രണ്ടുപേരും എന്ത് എന്ത് കാര്യത്തിനും ഏത് കാര്യത്തിനും ഒരുമിച്ചായിരുന്നു. പക്ഷെ ഇപ്പൊ കണ്ടില്ലേ എന്ത് പറയാനാണ്. അപ്പം എന്താ കാര്യമെന്ന് ഇനി ഇനിയിപ്പൊ എന്തായാലും ഒരു പുതിയൊരു വീഡിയോ പ്രതീക്ഷിക്കാം. നമ്മുടെ പ്രവീണ് വീണ്ടും ഇതിനെതിരെ ഒരു വീഡിയോ എന്തായാലും ചെയ്യും ചെയ്യും അത് ഉറപ്പാ. കാര്യം ഇവര് തമ്മിൽ ഇപ്പൊ പബ്ലിക്കായിട്ട് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും അവരവരോട് നേരിട്ട് പറയേണ്ട കാര്യങ്ങളാണ് ഇപ്പൊ പബ്ലിക്കായിട്ട് വന്ന് രണ്ടുപേരും പറയുന്നത്. എന്തായാലും എല്ലാരും അറിയണമല്ലോ കാര്യം. അവരെ ഇത്രയും വളർത്തി ഇത്രയും ആക്കിയത് ഈ നമ്മളെ പ്രേക്ഷകരാണല്ലോ. അപ്പൊ അവർക്ക് അവർക്ക് അറിയേണ്ട ബാധ്യത ഉണ്ട്. അപ്പൊ അവർ എന്താ കാര്യം കാര്യം ഇവരെ കണ്ടോണ്ടാണ് ഓരോരുത്തർ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ഇവരുടെ ആ ഒരു ഇത് മൊമെന്റ്സ് കാണാൻ വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നതും ഒക്കെ. ഇനി എന്താ ചിലര് ഇതിനകത്ത് വന്നിട്ട് കുറെ പേര് പറയുന്നുണ്ട് ഇതൊരു ചിലപ്പോ ഇവരൊരു ആക്ടിങ് ആയിരിക്കാം, ഇനിയിപ്പം കൊച്ചിന് ഒരു വയസ്സ് ആകുന്നത് വരെ ഇത് ഈ ഒരു ആക്ടിങ് മുന്നോട്ട് പോകും. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് രണ്ട് ചാനലുണ്ടല്ലോ, ഇവരുടെ ഈ ചാനലും ആ ചാനലും നല്ല രീതിയിൽ ഗ്രോ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോ പറയുന്നതായിരിക്കാം എന്ന് പറയുന്നുണ്ട്. പക്ഷെ അല്ല കേട്ടോ, അത് റിയൽ ആണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് ഇത് ഈ വീഡിയോയിൽ നിന്ന്, നേരത്തെ വീഡിയോ കണ്ടാൽ എല്ലാവരും ചിലപ്പോ മനസ്സിലാക്കും, പക്ഷെ ഈ ഒരു വീഡിയോയിൽ നിന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കാം ഇത് ആക്ടിങ് അല്ല, റിയൽ ആണ്. കാര്യം അവരുടെ ആ ഒരു കണ്ണീര് റിയൽ ആണെന്നുള്ളത് നമുക്ക് അറിയാം. എന്തായാലും ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് ഇനി ഇതിനെ ഇതിനെതിരെ പ്രവീൺ വരുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എന്തായാലും പ്രശ്നങ്ങളൊക്കെ സോൾവ് ആവട്ടെ എത്രയും പെട്ടെന്ന്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.